ആൾക്കാരുടെ ശ്രദ്ധ അധികമായി നേടിയെടുക്കുന്നതിനായി എന്ത് കോപ്രായവും ചെയ്യുക എന്നുള്ളത് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ്. സ്വന്തം ജീവന് വില കൊടുക്കാതെ ചിത്രീകരിക്കുന്ന റീൽസിലെ വ്യൂവേഴ്സിന്റെ എണ്ണം ഓർത്ത് ചുരുക്കുകയറി ചെയ്യുന്ന ഇത്തരക്കാരെ എന്ത് പേരിൽ വിളിക്കണം? ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ കാണിക്കുന്ന ഇത്തരം കോപ്രായങ്ങൾ ഒരു പിടിവിട്ടാൽ തീരാവുന്നതേ ഉള്ളൂ എന്നത് മനസ്സിലാക്കി തന്നെയാണ് അഹങ്കാരികളായ ഇത്തരക്കാർ ജീവൻ മരണ പോരാട്ട രീതിയിലുള്ള രംഗങ്ങൾ ചിത്രീകരിക്കുന്നത്. ഇത്തരം പ്രവൃത്തികളിലൂടെ ആയിരക്കണക്കിന് ജീവൻ പൊലിഞ്ഞിട്ടുണ്ട് എന്നതും നമ്മൾ വളരെ ഗൗരവമായി കാണുക തന്നെ വേണം. ഇതിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വളരെ സിമ്പിളായ ഒരു ഒറ്റമൂലി പ്രയോഗം ഞാൻ പറഞ്ഞുതരാം. വീഡിയോ സേവ് ചെയ്ത് വെച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകരിക്കും. Railway പോലീസിന്റെ അധികാരം കുറച്ചുകൂടെ കൂട്ടിയാലേ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ലഭിക്കുകയുള്ളൂ. നല്ല ചൂരൽ കൊണ്ട് ചന്തിക്ക് രണ്ട് പിട കിട്ടിയാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഇവറ്റകൾക്കുള്ളൂ. കിട്ടേണ്ടത് ചൂടപ്പം പോലെ അപ്പൊ തന്നെ കിട്ടിയാൽ തീരാവുന്ന ഈ കുട്ടിക്കഴപ്പ് അപ്പൊ തന്നെ തീർന്നു കിട്ടും എന്ന് മാത്രമല്ല, പ്രോത്സാഹിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നവരും ഇത് കാണുന്നവരും എല്ലാം ഇത്തരം പ്രവർത്തികൾ വെച്ച് നിർത്തിക്കൊള്ളും. പ്രോത്സാഹിപ്പിക്കാൻ ആളുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരം കലാപരിപാടികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ഇത്തരം തെറ്റുകൾ ചെയ്യുന്നവർക്കുള്ള ചൂരൽ ശിക്ഷ ഉടനെ നടപ്പിലാക്കാനുള്ള അധികാരം Railway പോലീസിന് കൊടുത്താൽ ആ രംഗം ചിത്രീകരിച്ച് ഇതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചാൽ തീർച്ചയായും സ്വിച്ചിട്ട പോലെ ഇത്തരം പ്രവണതകൾ അനുകരിക്കുന്ന ശീലം ഇല്ലാതാക്കാൻ പറ്റും. പൊതുജനങ്ങൾക്ക് ഭീതിയും ആപത്തും വരുത്തിവെക്കുന്ന ഇത്തരം പ്രവണതകൾക്ക് വിരാമമിടാൻ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി എന്ന അറിവ് വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കുന്നതിലേക്കായി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം അക്കൗണ്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. നിങ്ങളുടെ സ്വന്തം.